ഇന്നത്തെ എൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഞാൻ ഇന്ന് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്നത് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇന്നത്തെ എൻ്റെ വീഡിയോയിൽ 3 കണ്ടന്റാണുള്ളത്. ഒന്ന് നമ്മുടെ പാചകം കേട്ടോ. കുറച്ച് ദിവസമായില്ലേ പാചകമൊക്കെ കാണിച്ചിട്ട്. അപ്പൊ പാചകം ഇരിക്കട്ടെ, പാചകത്തിനെ നമുക്ക് ഉപേക്ഷിക്കാനൊന്നും പറ്റുന്ന കാര്യമല്ലല്ലോ. അപ്പൊ ഒന്ന് പാചകമാണ്. രണ്ടാമത്തെ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ എന്താ മുഖക്കുരു മാറാനായിട്ടുള്ള നല്ല അടിപൊളി ഒരു ടിപ്പാണ്. ഒരാഴ്ച കൊണ്ട് നമ്മുടെ മുഖക്കുരു മാറിക്കിട്ടും. പിന്നെ മൂന്നാമത്തെ കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ക്രീമാണ്. ആ ക്രീം നമ്മൾ ഫേസിൽ തേക്കുന്തോറും തേക്കുന്തോറും വെളുത്ത് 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 നമ്മൾ വരും. നല്ല അടിപൊളി കളറായിട്ടിരിക്കും. നമ്മൾ എത്ര കറുത്തവരാണെങ്കിലും നമ്മൾ നല്ല വെളുക്കും. അപ്പൊ ഇന്നത്തെ വീഡിയോയിൽ 3 കാര്യങ്ങളാണുള്ളത്. അപ്പൊ നമുക്ക് പുതുതായി കാണുന്ന കൂട്ടുകാരെല്ലാവരും ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം, ഷെയർ ചെയ്യണം, എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യണം. അപ്പൊ നമുക്ക് ഇന്നത്തെ വീഡിയോ കാണാനായിട്ട് നമുക്ക് പോവാം അല്ലേ? ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റ് പുട്ടാണ് കേട്ടോ. ഇതാ ഒരെണ്ണം ഉണ്ടാക്കി, അടുത്തതിനെ ദേ അടുപ്പയിലോട്ട് കയറ്റി. ഇതിനകത്ത് ഉണ്ടാക്കുമ്പോഴത്തേക്കുണ്ടല്ലോ പെട്ടെന്ന് നമുക്ക് പുട്ട് റെഡിയായി കിട്ടും. എല്ലാവരുടെയും കയ്യിലും കാണും, എന്നാലും ഞാൻ പറഞ്ഞതാണ്. പുട്ടും മുട്ട റോസ്റ്റുമാണ് നമ്മുടെ ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റ്. അപ്പം മുട്ടക്കറിയൊക്കെ നമ്മുടെ റെഡി ആയിട്ടുണ്ട്. പിന്നെ ഇച്ചിരി കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുത്താൽ മതി. പിന്നെ ദാ അതിനോടിടയ്ക്ക് തന്നെ ഞാൻ അരിക്കും കൂടെ വെള്ളം വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതും കൂടെ നടക്കട്ടെ എന്ന് വിചാരിച്ച് ഇത്രയൊക്കെ പരിപാടി കഴിഞ്ഞിട്ടുണ്ട്. ഇനിയിപ്പം തൂത്ത് വാരാനായിട്ട് പോവാണ്. ഇനി നമുക്ക് തീയലാട്ടോ. തീയൽ വെക്കാമെന്ന് വെച്ചിട്ട് ഇതാ തേങ്ങയൊക്കെ വറക്കാനായിട്ട് അങ്ങോട്ട് ഇട്ടതേ ഉള്ളൂ, ഒന്നും ആയിട്ടില്ല. അപ്പം നമ്മളിന്ന് ചേന തീയലാണ് വെക്കുന്നത്. ചേനയ്ക്ക് നല്ല വേവുള്ളതുകൊണ്ട് ഇന്ന് വേവിച്ചെടുക്കാമെന്ന് വെച്ചിട്ട് അടുപ്പയിലേക്ക് വെച്ചിരിക്കുന്നു. പിന്നെ അതിൻ്റെ കൂട്ടത്തിൽ നമുക്ക് ചെറിയ ഉള്ളിയും മുരിങ്ങയ്ക്കയും പച്ചമുളകും കൂടെ ഉണ്ട്. ഇത് ഞാൻ വഴറ്റിയെടുക്കും. ഇത് വേകട്ടെ, ചേന വഴറ്റാൻ പറ്റത്തില്ലല്ലോ, അതിന് വേവുണ്ടല്ലോ. അതുകൊണ്ട് വെന്തിട്ട് ബാക്കി കാര്യങ്ങൾ നോക്കാമെന്നും വെച്ചിട്ട് വെച്ചിരിക്കുവാണ്. പിന്നെ നമുക്കൊരു പയറ് മെഴുക്കുവരട്ടി, പിന്നെ മീൻ എന്തെങ്കിലും വന്നു കഴിഞ്ഞാൽ വാങ്ങിക്കണം. ഇതുവരെയും മീനൊന്നും എത്തിയിട്ടില്ല. മീൻ വരാറാകുന്ന സമയമൊക്കെ ആകുന്നതേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഈ തേങ്ങയൊക്കെ ഒന്ന് ഞാൻ വറുത്തെടുക്കട്ടെ. അപ്പം തേങ്ങയൊക്കെ വറുത്ത് ദാ അരച്ചും വെച്ചു, ആ പരിപാടിയും കഴിഞ്ഞു. അപ്പം ഞാൻ ഉള്ളിയും മുരിങ്ങയ്ക്കയും പച്ചമുളകും കൂടെ അങ്ങോട്ട് ചെറുതായിട്ടൊന്ന് വഴറ്റാനായിട്ട് വെച്ചിരിക്കുന്നത്. ഭയങ്കരമായിട്ട് വഴന്നു പോകരുത്, കൊള്ളത്തില്ല കേട്ടോ. നിങ്ങളൊക്കെ അറിയാം, എന്നാലും ഞാൻ വെക്കുന്ന രീതി ഒന്ന് കാണിച്ചു തരുന്നെന്ന് മാത്രമേ ഉള്ളൂ കേട്ടോ.
അപ്പം നമ്മുടെ തീയലിൻ്റെ പരിപാടിയൊക്കെ കഴിഞ്ഞു കേട്ടോ. ചേന തീയൽ. ഇപ്പം ഞാൻ ഗ്യാസ് അങ്ങ് ഓഫ് ചെയ്യും. അപ്പം ഞാൻ മെഴുക്കുപുരട്ടിയും ഞാൻ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് ഇനി ഒരു ശകലം വെളിച്ചെണ്ണയും കൂടെ ഒഴിച്ചിട്ടൊന്ന് നിരത്തി ഇട്ടാൽ മതിയാകും. അതിനകത്ത് വെള്ളം ഒഴിച്ചല്ല വേവിച്ചിരിക്കുന്നത് കേട്ടോ, ആവി കൊണ്ടത് വേവുമല്ലോ. മതി, വെന്തു. അപ്പം മീൻ ഞാൻ വിചാരിച്ചു കുറച്ച് മീൻ കറി ഇരിപ്പുണ്ട്, അപ്പം ഇന്നിനി മീൻ വാങ്ങിക്കണ്ടെന്ന് വിചാരിച്ചു. അപ്പളേ ഇന്ന് ഉണക്കമീൻ വറുത്ത് കൂട്ടാനായിട്ടൊരു മോഹം വന്നു കഴിഞ്ഞാൽ പിന്നെ വറക്കാതിരിക്കാൻ പറ്റത്തില്ലല്ലോ. ഇത് അവൾ അന്ന് എനിക്ക് വീട്ടിൽ പോയപ്പോഴത്തേക്കും തന്ന, അവർ ലുലുന്ന് മേടിച്ച. അപ്പം നല്ല വൃത്തിയായിട്ടൊക്കെ വെട്ടിയൊക്കെ ഇട്ടിരിക്കുന്ന. അപ്പം പിന്നെ ഇതൊന്ന് ജസ്റ്റ് വെള്ളത്തിലൊന്ന് ഇട്ടെന്നേ ഉള്ളൂ, ഒന്ന് ചെറുതായിട്ടൊന്ന് ഉപ്പ് പോകാൻ വേണ്ടിയിട്ട് മാത്രം. കുറച്ച് പേരുടെയൊക്കെ ഭയങ്കര പ്രശ്നമാണ് മുഖക്കുരു അല്ലേ? മുഖക്കുരു പല പല കാരണങ്ങൾ മൂലം ഉണ്ടാകും, ഹോർമോൺ ചേഞ്ചസ് മൂലമൊക്കെ ഉണ്ടാകാറുണ്ട്. പിന്നെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഫേസിലെ ഈ അഴുക്ക് എല്ലാം കൂടെ ഈ നമ്മുടെ ഈ രോമകൂപങ്ങൾ എന്ന് പറയും മലയാളത്തിൽ പറഞ്ഞ, അത് അടഞ്ഞു കഴിയുമ്പോഴത്തേക്കും അങ്ങനെ മുഖക്കുരു ഉണ്ടാകാറുണ്ട്. എന്താണേലും ഒരൊറ്റ ആഴ്ച കൊണ്ട് നമുക്ക് ഈ മുഖക്കുരുവിനെ പറപറപ്പിക്കുന്ന നല്ല ഒരു അടിപൊളി ടിപ്പ് പറഞ്ഞുതരാം. ആദ്യം നിങ്ങൾ ഒരു പിടി തുളസിയില, ഒരു പിടി തുളസിയില എടുക്കുക. 2 ചുമന്നുള്ളി എടുക്കുക. ഒരു പിടി തുളസിയില, 2 ചുമന്നുള്ളി. പിന്നെ നമ്മൾ എടുക്കുന്നത് അരമുറി പച്ചമഞ്ഞൾ. ഇത് എല്ലാം കൂടെ നന്നായിട്ട് അരയ്ക്കുക. നന്നായിട്ട് അരയ്ക്കണം, നല്ല മഷി പോലെ എന്നൊക്കെ പറയത്തില്ലേ, നന്നായിട്ട് അരയ്ക്കുക. അരച്ചതിന് ശേഷം മുഖക്കുരു ഉള്ള ഭാഗങ്ങളിൽ ഇങ്ങനെ അത് പൊത്തി വെക്കുക. ഒരു 15 മിനിറ്റ് നേരം കഴിയുമ്പോഴത്തേക്കും അത് കഴുകിക്കളയുക. ദിവസവും ചെയ്യുക. ഒരാഴ്ച കൊണ്ട് മുഖക്കുരു എവിടെ പോയി എന്ന് നിങ്ങൾ അത്ഭുതപ്പെട്ടു പോകും. അത്രയ്ക്ക് എഫക്റ്റാണ് ഇത് 3 കാര്യങ്ങളിൽ നിന്നും നിങ്ങൾക്ക് കിട്ടുന്നത്. പിന്നെ രണ്ടാമതൊരു കാര്യം കൂടെ പറഞ്ഞുതരാം. ഉലുവ വെള്ളത്തിലിടുക. കുതിർത്ത് കഴിഞ്ഞിട്ട് നന്നായിട്ട് അരയ്ക്കുക. അരച്ചതിന് ശേഷം മുഖക്കുരുവിൽ ഇങ്ങനെ കട്ടിയായിട്ട് ഇട്ട് കൊടുക്കുക. 15 മിനിറ്റിന് ശേഷം കഴുകിക്കളയുക. ദിവസവും ചെയ്യുക. അപ്പൊ ഈ 2 ടിപ്പ് നിങ്ങൾ ഏതെങ്കിലും ഒന്ന് ചെയ്ത് നോക്കുക. ഒരാഴ്ച കൊണ്ട് മുഖക്കുരു പെട്ടെന്ന് തന്നെ മാറും. പിന്നെ നമ്മൾ ഇനി അടുത്തത് ക്രീമിൻ്റെ കാര്യമാണ് പറയുന്നത്. ആ ക്രീം നമ്മുടെ ഫേസിൽ നമ്മൾ പെരട്ടി കൊടുക്കുന്തോറും നമ്മുടെ കളറ് ഇരട്ടി ആകുന്ന ഒരു ക്രീമാണ് ഇനി നമ്മൾ ഉണ്ടാക്കാനായിട്ട് പോകുന്നത്. അത് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ പച്ചരി കുറച്ച് ഒരു 2 സ്പൂൺ മതി, അല്ലെങ്കിൽ 3 സ്പൂൺ, അതിൽ കൂടുതലൊന്നും വേണ്ട. അപ്പൊ 3 സ്പൂൺ പച്ചരി തലേ ദിവസം രാത്രിയിൽ വെള്ളത്തിലിട്ട് കുതിർത്ത് വെക്കുക. അത് നന്നായിട്ട് കഴുകി വേണം പച്ചരി ഇടാനായിട്ട്. നന്നായിട്ട് കഴുകിയതിന് ശേഷം പച്ചരി വെള്ളത്തിൽ കുതിർത്ത് വെക്കുക. പിറ്റേ ദിവസം ആകുമ്പോൾ അത് നന്നായിട്ട് കുതിർന്നിരിക്കുമല്ലോ. അപ്പം ആ വെള്ളത്തിന് ഒരു കഞ്ഞിവെള്ളത്തിൻ്റെ ഒരു ചെറിയ കളർ വരും. അത് നമ്മൾ ഊറ്റിയിട്ട് എന്താ കുറച്ച് കുറച്ച് ഊറ്റിയിട്ട് ഒരു സ്പ്രേ ബോട്ടിലിൽ ഒഴിച്ച് വെച്ചാൽ ഇടയ്ക്കിടയ്ക്ക് നമ്മുടെ ഫേസിലോട്ടൊന്ന് സ്പ്രേ ചെയ്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മസാജ് ചെയ്ത് കൊടുത്താൽ അത് നമ്മുടെ ഫേസിന് ഒരുപാട് നല്ലതാണ്. അതല്ല ഞാൻ പറയാൻ പോകുന്നത്, ഇതിനിടയ്ക്ക് ഇത് പറഞ്ഞു തന്നു മാത്രമേ ഉള്ളൂ. അപ്പം നമ്മുടെ പച്ചരി പിറ്റേ ദിവസം നന്നായിട്ട് അരച്ചെടുക്കുക. അരച്ചെടുക്കുമ്പോൾ കുറച്ച് കൂടുതൽ വെള്ളത്തിൽ കുതിർത്തിടുക കേട്ടോ, എന്നാലേ നമുക്ക് അതിനകത്തൊന്ന് വെള്ളം എടുക്കാനായിട്ട് പറ്റത്തുള്ളൂ. അപ്പം ആ വെള്ളത്തിൽ തന്നെ നമ്മുടെ ഈ പച്ചരി അരച്ചെടുക്കുക. പച്ചരി കുതിർത്ത് വെച്ച വെള്ളത്തിൽ തന്നെ പച്ചരി അരച്ചെടുക്കുക. നന്നായിട്ട് അരയ്ക്കുക. നന്നായിട്ട് അരയ്ക്കണം എന്ന് പറഞ്ഞാൽ നന്നായിട്ട് അരയ്ക്കുക. അതവിടെ ഇരിക്കട്ടെ. അതിനുശേഷം നമ്മുടെ ഉരുളക്കിഴങ്ങ്, ഒരു ഉരുളക്കിഴങ്ങ് എടുത്തിട്ട് അതിൻ്റെ തൊലിയെല്ലാം കളഞ്ഞതിന് ശേഷം നന്നായിട്ട് കഴുകിയിട്ട് ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് മിക്സിയുടെ ജാറിലിടുക. നന്നായിട്ട് അരച്ചെടുക്കുക, ജ്യൂസാക്കി എടുക്കുക. ജ്യൂസാക്കി എടുക്കുക. ഒന്ന് ക്രഷ് ചെയ്താൽ മതി. എന്നിട്ടൊന്ന് നന്നായിട്ട് അരയ്ക്കേണ്ട, ക്രഷ് ചെയ്താൽ മതി. എന്നിട്ടതിനെ ഒന്ന് പിഴിഞ്ഞെടുത്താൽ മതിയാകുമല്ലോ. ആ പിഴിഞ്ഞെടുക്കുന്ന ഉരുളക്കിഴങ്ങിൻ്റെ ജ്യൂസ് ഒരു പാത്രത്തിലെടുത്തിട്ട് അത് മാറ്റി വെക്കുക. ഇത്രയും മനസ്സിലായല്ലോ. ഇനി നമുക്ക് അരച്ചു വെച്ചിരിക്കുന്ന പച്ചരി എടുക്കുക, ഒരു പാൻ എടുക്കുക, അതിലേക്ക് ഈ പച്ചരി അരച്ചത് ഒഴിച്ചു കൊടുക്കുക. അതിൻ്റെ കൂട്ടത്തിൽ തന്നെ ഒരു 1/4 കപ്പ് പാലും കൂടെ ഒഴിച്ചു കൊടുക്കുക. നന്നായിട്ട് മിക്സ് ചെയ്യുക. മിക്സ് ചെയ്തതിന് ശേഷം നമ്മുടെ സ്റ്റൗ ഓൺ ചെയ്യുക. എന്നിട്ട് ഇതൊന്ന് പതുക്കനെ കുറുക്കിയെടുക്കുക. കുറുക്കിയെടുക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കണം, ഫ്ലെയിം ലോ ഫ്ലെയിമിൽ വെക്കാനായിട്ട് ശ്രദ്ധിക്കുക. ഹൈ ഫ്ലെയിമിൽ വെച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് കുറുകി പോവുകയും ചെയ്യും, നമുക്കതൊരു പ്രയോജനമില്ലാതായി പോവുകയും ചെയ്യും. അതുകൊണ്ടാണ് ലോ ഫ്ലെയിമിൽ വെക്കാനായിട്ട് പറയുന്നത്. ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് നന്നായിട്ട് അതൊന്ന് ഇളക്കി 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 കൊടുത്ത് നന്നായിട്ട് കുറുക്കിയെടുക്കുക. കുറുക്കിയെടുക്കുമ്പോൾ ഭയങ്കര കട്ടി, നമ്മൾ മുറിച്ചെടുക്കുന്ന പരുവത്തിലൊന്നും കുറുക്കിയെടുക്കരുത്. നമ്മുടെ ഫേസിലൊക്കെ ഇട്ട് കൊടുക്കാവുന്ന ഒരു പരുവത്തിൽ അത് നന്നായിട്ട് കുറുക്കിയെടുക്കുക. ആ ഒരു പരുവേ ആകാവുള്ളൂ, കട്ടയായി പോകരുത്. നമ്മൾ ഇടിയപ്പത്തിനൊക്കെ കുഴച്ചെടുക്കുന്ന രീതിയിലൊന്നും ആരും കുഴച്ചെടുത്തേക്കരുത്. അങ്ങനെ എടുത്തു കഴിഞ്ഞാൽ നമ്മുടെ ഫേസിലേക്ക് അപ്ലൈ ചെയ്യാനായിട്ട് ഭയങ്കര ബുദ്ധിമുട്ടാണ്. അതുകൊണ്ട് ഫേസിൽ തേക്കാവുന്ന പരുവത്തിൽ ഒരു കുഴമ്പ് പരുവത്തിൽ ഒരു കുറച്ച് കുറുകി അങ്ങനെ ഇരിക്കുന്ന ഒരു പരുവത്തിൽ വരുമ്പോഴത്തേക്കും ഗ്യാസ് ഓഫ് ചെയ്ത് കൊടുക്കുക. ഓഫ് ചെയ്തതിന് ശേഷം ഇത് തണുക്കും. തണുത്ത് കഴിഞ്ഞതിന് ശേഷം നമ്മുടെ ഉരുളക്കിഴങ്ങ് അവിടെ വെച്ചിട്ടില്ലേ, അതിൻ്റെ ആ ജ്യൂസ് വെച്ചിട്ടില്ലേ, ആ ജ്യൂസ് അതിൽ നിന്നും ഊറ്റിക്കളഞ്ഞതിന് ശേഷം നമുക്കതിന് സ്റ്റാർച്ച് മതിയാകും. ആ സ്റ്റാർച്ച് എടുത്തിട്ട് നമ്മൾ ഈ കുറുക്കി വെച്ചിരിക്കുന്നതിനകത്തോട്ട് ഒഴിച്ചു കൊടുക്കുക. നന്നായിട്ട് മിക്സ് ചെയ്യുക. അതിനുശേഷം കുറച്ച്, ഒരുപാട് ഒഴിക്കരുത്, വെള്ളമായി പോകും. കുറച്ച് റോസ് വാട്ടർ ഒരു ശകലം, അത് നല്ലൊരു മണത്തിന് വേണ്ടിയിട്ടാണ് നമ്മൾ ആ റോസ് വാട്ടർ അതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുന്നത്. എന്നിട്ട് ഇതെല്ലാം കൂടെ നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം നമ്മുടെ ഫേസിൽ ഇട്ട് കൊടുക്കുക. അപ്പോൾ അതൊരു ക്രീമി പരുവാകും. ഫേസിൽ ഇട്ട് കൊടുക്കുക. ഫേസിൽ ഇട്ട് കൊടുത്തതിന് ശേഷം ഒരു 20 മിനിറ്റ് അല്ലെങ്കിൽ 15 മിനിറ്റ് വെച്ചതിന് ശേഷം നിങ്ങൾക്ക് മുഖം പോയി കഴുകാവുന്നതാണ്. അപ്പോൾ തന്നെ നിങ്ങൾക്ക് ഒറ്റ യൂസിൽ തന്നെ നിങ്ങൾക്ക് നല്ല കളറ് നിങ്ങളുടെ ഫേസിന് വരും. അപ്പം ഓരോ ദിവസവും ഇട്ട് കൊടുക്കുന്തോറും കളറ് ഇരട്ടിയായി ഇരട്ടിയായി വന്നുകൊണ്ടിരിക്കും. അങ്ങനെ നന്നായിട്ട് വെളുക്കാൻ, എത്ര കറുത്തവരായാലും വെളുക്കാൻ പറ്റിയ നല്ല അടിപൊളി ഒരു ക്രീമാണ് ഈ പറഞ്ഞു തന്ന ക്രീം. മനസ്സിലായല്ലോ? പിന്നെ ഇത് നിങ്ങൾക്ക് നമ്മൾ ഇതിനകത്ത് വെള്ളമൊന്നും ചേർക്കാത്ത എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ വെള്ളം ചേർക്കുമ്പോൾ ഇത് ചീത്തയായി പോകും. അപ്പം നിങ്ങൾക്കിത് ആവശ്യത്തിനനുസരിച്ച് എടുത്തതിന് ശേഷം ബാക്കി നിങ്ങൾക്ക് ഇത് ഫ്രിഡ്ജിൽ സൂക്ഷിക്കാം. പിറ്റേ ദിവസവും ഫ്രിഡ്ജിൽ നിന്ന് ശകലം ആവശ്യത്തിന് എടുക്കുക, ഫേസിൽ തേക്കുക. അങ്ങനെ നിങ്ങൾക്ക് ഒരാഴ്ച വരെ അത് നിങ്ങൾക്ക് ഫ്രിഡ്ജിൽ സൂക്ഷിക്കാനായിട്ട് പറ്റും. ഈ പറയുന്ന പോലെ നല്ല രീതിയിൽ ചെയ്തെടുക്കുക. വെള്ളം ചേർക്കരുത്. വെള്ളം ചേർത്ത് കഴിഞ്ഞാൽ ഇത് ചീത്തയായി പോകും. ഇടുന്തോറും ഇടുന്തോറും നമുക്ക് കളറ് വർദ്ധിച്ചുകൊണ്ടിരിക്കുന്നത് നല്ല അടിപൊളി ക്രീമാണ്. ഇതുവരെ ഈ ക്രീം ഉണ്ടാക്കി നോക്കാത്തവർ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഇതൊന്ന് ഉണ്ടാക്കി നോക്കുക. തീർച്ചയായിട്ടും നല്ല കളറ് കിട്ടും. അതിനകത്ത് യാതൊരു സംശയവുമില്ലാത്ത കാര്യമാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചെറിയ വീഡിയോ ആണ്. ഈ രണ്ട് കാര്യങ്ങളാണ്. പക്ഷെ എല്ലാവർക്കും വളരെ യൂസ്ഫുൾ ആയിട്ടുള്ളൊരു വീഡിയോ ആണ് ഇന്നത്തെ വീഡിയോ. അപ്പം ഇന്നത്തെ വീഡിയോ ഞാൻ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. അപ്പം എല്ലാവർക്കും ഇന്നത്തെ വീഡിയോ ഇഷ്ടമായെങ്കിൽ പുതുതായി കാണുന്ന കൂട്ടുകാരെല്ലാവരും തന്നെ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം, ഷെയർ ചെയ്യണം. എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യണം. അപ്പം നാളെ വേറൊരു വീഡിയോ ആയിട്ട് വരുന്നിടം വരെ എല്ലാവർക്കും ബായ്.